Hi everyone. So നമ്മുടെ മൈൻഡ് പവർ പ്രോഗ്രാം ഇപ്പോൾ ഹാഫ് ഡേ ആയിട്ടിരിക്കുകയാണ്. സോ എങ്ങനെയുണ്ടായിരുന്നു ഇതുവരെ ഏ, ഉള്ള ക്ലാസ്സുകൾ എന്നുള്ളത് ഷെയർ ചെയ്യാൻ വരുന്നത് ആരാന്ന് നോക്കാം.
എൻ്റെ പേര് ഹരിഹരകൃഷ്ണൻ എന്നാണ്. ഞാൻ എറണാകുളത്തു നിന്നാണ് വരുന്നത്. ഞാൻ ആക്ച്വലി ഒരു അസ്ട്രോളജറും ഒരു ജെം കൺസൾട്ടൻറ്റുമാണ്.
ഓക്കെ, സോ ഇപ്പോൾ നമ്മുടെ മൈൻഡ് പവറിൻ്റെ ക്ലാസ് പകുതിയായി. അപ്പോൾ എങ്ങനെ ഫീൽ ചെയ്യുന്നു ഇപ്പം? എന്തൊക്കെയാണ് ഉണ്ടായിട്ടുള്ള ഒരു ഇൻസൈറ്റുകൾ എന്തൊക്കെയാണ്?
ആക്ച്വലി എനിക്ക് ഞാനിപ്പം അറുപത്തിയാറ് വയസ്സായി. നമ്മളിങ്ങനെ ഒരു ട്രഡീഷണലായിട്ടുള്ള രീതിയിൽ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഏത് കാര്യത്തിനും നമുക്ക് ചെയ്യാൻ നമ്മുടെ മനസ്സ് പിന്നിലോട്ട് വലിക്കും. അപ്പം ഈ ഞാൻ ഡിജി ഡിജിറ്റൽ ഡയമണ്ടിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സാറെപ്പോഴും പറയും, ഒരു ബിസിനസ്മാന് വേണ്ടത് എപ്പോഴും മൈൻഡ് ആണ്. മൈൻഡ് ശരിയായെങ്കിൽ മാത്രമേ ബിസിനസ്സും ഡെവലപ്പാവുകയുള്ളൂ. അപ്പം അങ്ങനെ സാറിൻ്റെ മൈൻഡിൻ്റെ ക്ലാസ്സുകളും ഡിജിറ്റലിൻ്റെ ഇതിൽ ഉണ്ടായിരുന്നു. അതൊക്കെ കേൾക്കാനിടയായി. അങ്ങനെയാണ് ഇന്നത്തെ ഈ മൈൻഡിൻ്റെ ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യണമെന്നും അത് മൈൻഡ് എങ്ങനെ നമുക്ക് ഡെവലപ്പ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാമെന്ന് വിചാരിച്ച് ഇന്നത്തെ ക്ലാസ് എൻ്റെ അറ്റൻഡ് ചെയ്തത്.
ഇപ്പോൾ ഇപ്പോൾ ഇവിടെ എന്തെങ്കിലും മൈൻഡ് പവറിൻ്റെ എന്തെങ്കിലും ടെക്നിക്കുകളൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നോ?
അപ്ലൈ ചെയ്തിട്ടില്ല. സാറിൻ്റെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക്, ഞാൻ പണ്ട് ഈ ഭഗവത്ഗീതയെന്നും മറ്റുമൊക്കെ പഠിച്ച ഓരോ കാര്യങ്ങൾ സാറ് ആപ്ലിക്കേഷൻ എന്ന നിലയിൽ ചെയ്യിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു അനുഭവമാണ് ഉണ്ടാകുന്നത്.
ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഡോക്ടർ വിപിൻ സാറ് ബാക്കിയുള്ള ട്രെയിനേഴ്സിൽ നിന്ന് എങ്ങനെയാണ് വ്യത്യസ്തമായിട്ട് തോന്നുന്നത്?
ഓ, എൻറ്റയർലി ഡിഫറെൻറ്റ്. നമുക്കത് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാര്യം ഞാൻ മറ്റ് ചില ക്ലാസ്സുകളൊക്കെ വെബിനാറും ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിയറി ഉള്ളത് പറഞ്ഞു തരിക എന്നുള്ളതല്ലാതെ അത് പ്രാക്ടിക്കലായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യിപ്പിക്കാൻ സാറും സാറിൻ്റെ കൂടെയുള്ള ടീംസും ഓ പറയാതിരിക്കാൻ പറ്റത്തില്ല, ഭയങ്കര ഹെൽപ്ഫുള്ളാണ്.
ഓക്കെ, അപ്പോൾ നമ്മളുടെ ഈ ഒരു ഏതൊരു ആ, മനുഷ്യനായിക്കോട്ടെ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, അവർ ഈ ഒരു മൈൻഡ് പവറിൻ്റെ ക്ലാസ്സുകൾ അല്ലെങ്കിൽ ടെക്നിക്കുകളൊക്കെ പഠിക്കണം എന്നുള്ളത് മസ്റ്റാണോ? അത് റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ അവരുടെ അടുത്ത്?
ഓഫ് കോഴ്സ് ഹൺഡ്രഡ് പെർസെൻറ്റ്. സാറിൻ്റെ അടുക്ക് വന്നു കഴിഞ്ഞാൽ വെറുതെ ഒരു ബിസിനസ് കോച്ച് മാ ബിസിനസ് കോച്ചിങ് മാത്രമല്ല, ആ ബിസിനസ്മാൻ ശരിയായിട്ടുള്ളൊരു റിയൽ ബിസിനസ്മാൻ, ഒരു മൾട്ടി ഒരു മില്യനെയർ ബിസിനസ്മാൻ എങ്ങനെ ആകണമെന്നും ആ ബി മില്യനെയർ ബിസിനസ്മാൻ്റെ മൈൻഡ് സെറ്റ് എങ്ങനെ ആകണമെന്നും എല്ലാ രീതിയിലുള്ള ട്രെയിനിങ്ങും അതിൻ്റെ ഫുൾ സെറ്റപ്പും സാറിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുമെന്നുള്ളത് എനിക്ക് എൻ്റെ അനുഭവത്തിൽ എനിക്ക് ഉറപ്പാണ്.
Okay, so thank you so much.
Thank you.